നിങ്ങളുടെ വീടുകൾ കമനീയമാക്കുന്നതിന് ഇന്റീരിയർ വർക്കിനുള്ള glass, plywood, wood and door lock, hardware items എന്നിങ്ങനെയുള്ള ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ മേപ്പാടം എളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്.
കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആദ്യകാല പ്രവർത്തകനും സിപിഐഎം പാഞ്ഞാൾ ബ്രാഞ്ച് അംഗവുമായിരുന്ന എൻഎംഎസ് നെല്ലിക്കാട്ടുമന ശങ്കരനാരായണൻ നമ്പൂതിരി അന്തരിച്ചു. സംസ്കാരം വീട്ടുവളപ്പിൽ തിങ്കളാഴ്ച വൈകിട്ട് നടക്കും.
കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആദ്യകാല പ്രവർത്തകനും സിപിഐഎം പാഞ്ഞാൾ ബ്രാഞ്ച് അംഗവുമായിരുന്ന എൻഎംഎസ് നെല്ലിക്കാട്ടുമന ശങ്കരനാരായണൻ നമ്പൂതിരി വിടവാങ്ങി. പാർട്ടി നിരോധിക്കപ്പെട്ട കാലത്ത് പാർട്ടി മെസഞ്ചറായി പ്രവർത്തിച്ച് പിന്നീട് സിപിഎമ്മിന്റെ സജീവ പ്രവർത്തകനായി മാറിയ രാഷ്ട്രീയ നേതാവാണ് അന്തരിച്ചത്. 98 വയസ്സായിരുന്നു. വാർദ്ധക്യ സഹജമായ അസുഖങ്ങളെ തുടർന്നാണ് മരണം സംഭവിച്ചത്. ദീർഘകാലം പാഞ്ഞാൾ ഗ്രാമീണ വായനശാലയുടെ പ്രസിഡന്റായി പ്രവർത്തിച്ചു. സംസ്കാരം വൈകുന്നേരം തിങ്കളാഴ്ച 3 മണിക്ക് വീട്ടുവളപ്പിൽ വെച്ച് നടക്കും. CCV news, Panjal.